ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉമ്മാന്റെ വീട്ടിലൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എണീക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാറ് പത്ത് മണിക്കാണ്. എണീച്ച പാടെ തന്നെ കുട്ടികളെ കൂടെ ഇരുന്നിട്ട് ഒരു കുൽഫിയൊക്കെ കഴിച്ചു. പിന്നെ പുട്ടും ചിക്കൻ കറിയും ആയിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പത്തര ആയിട്ടുണ്ട്. അപ്പോൾ അലിയും നീനും നല്ലപോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവർ നല്ലോണം നിൽക്കുന്ന സമയം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കൂ. അങ്ങനെ പിന്നെ നമ്മൾ ചക്ക പുഴുങ്ങാനുള്ള പണിയിലാണ്. അപ്പം ചക്ക ഇങ്ങനെ പെറുക്കിടുന്നതിനനുസരിച്ച് ഞാനും അനിയത്തിയും കൂടെ ഇരുന്നിട്ട് നല്ലപോലെ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ചക്ക പുഴുങ്ങിയതും ചോറും ചിക്കൻ കറിയും അച്ചാറൊക്കെ കഴിച്ച് നല്ലപോലെ ലഞ്ച് കഴിച്ചിട്ടോ. അപ്പം വീഡിയോ എടുത്തോണ്ട് ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയിൽ കൈ നൈസായിട്ടൊന്ന് പൊള്ളി. അതാണ് ലാസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളകിപ്പോയത് കേട്ടോ. അങ്ങനെ പിന്നെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചോക്കോബാർ കഴിക്കുകയാണ്. അങ്ങനെ ചോക്കോബാർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തുകൊണ്ട് എനിക്ക് ഐസ് ഉണ്ടാക്കിക്കൂടാന്നുള്ളൊരു ആലോചനയ്ക്ക് വന്നത്. പിന്നെ ഞാൻ വേഗം തന്നെ പോയി ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കാച്ചി അതിലേക്ക് ഹോർലിക്സ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഐസ് ഉണ്ടാക്കി. അപ്പം അലിയും നീനും അത് ഓരോ മിനിറ്റ് കൂടുന്തോറും വന്ന് നോക്കുകയാണ് ഉറച്ചോ ഉറച്ചോന്ന്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് എന്റെ അടുത്തുണ്ട് കേട്ടോ അവർ രണ്ടാളും. അപ്പോൾ നമ്മൾ രാവിലെ പുഴുങ്ങിയ ചക്കയെന്ന് ജിലു പറഞ്ഞിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചക്ക എടുത്തിട്ട് മസാല പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചതിന് ശേഷം പൊരിക്കുകയാണ്. അപ്പോൾ പൊരിച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കുന്ന സമയത്ത് ചക്ക പൊരിച്ചതില്ലായിരുന്നു. പൊരിച്ചിടുന്നതിനനുസരിച്ച് ഞങ്ങൾ നാലാൾ കൂടി ഇരുന്നിട്ട് തിന്ന് തീർത്ത്. അങ്ങനെ പിന്നെ നമ്മൾ ഐസൊക്കെ കഴിച്ചതിന് ശേഷം ഡിന്നറിനായിട്ട് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. നല്ല അടിപൊളി കടായി ചിക്കനും അൽഫാമും പൊറോട്ടയും ഒക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അതും കഴിച്ച് നമ്മളെല്ലാവരും പോയി കിടന്നുറങ്ങി. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമിന് അലി ഫോൺ കാണാനും, അതുകൊണ്ട് വേറെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.